നമസ്കാരം. PV Anwar വിവാദം അവസാനിപ്പിക്കാനുള്ള ഉദ്ദേശമില്ല. എന്താണ് കേരള രാഷ്ട്രീയത്തിൽ അൻവറിനുള്ള പ്രസക്തി? തങ്ങളുടെ നിലപാടിൽ UDF ഉറച്ചു നിൽക്കുമ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയന് അൻവറിനോട് മൃദു സമീപനമാണ്. ഇതേക്കുറിച്ച് ദേശാഭിമാനിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്ററും ജനശക്തി വാരികയുടെ ചീഫ് എഡിറ്ററുമായ G Sakthidharan അൻവറിനെ ഏത് കറിയിലിട്ടാലും സ്വാദുണ്ടാകുമോ എന്ന തലക്കെട്ടിൽ ഇങ്ങനെ സമൂഹ മാധ്യമത്തിൽ എഴുതിയിരിക്കുന്നു. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് അനാവശ്യമായിരുന്നുവെങ്കിലും അതിലേക്ക് നയിച്ച കാരണങ്ങൾ വിശകലനം ചെയ്യുന്ന ഒരാൾക്കും അതിൽ ഉൾച്ചേർന്നിരിക്കുന്ന രാഷ്ട്രീയ അടിയൊഴുക്കുകൾ അവഗണിക്കാനാകില്ല. അതല്ലെങ്കിൽ അയാളൊരു അരാഷ്ട്രീയക്കാരനാകണം. ഏറെ കൗശലക്കാരനും കൂറ്റൻ ധനാഢ്യനും ഞാണിന്മേൽ കളിയിൽ അതിസമർത്ഥനുമായ PV Anwar അസൂയാർഹമായ തന്റെ മെയ്വഴക്കം ഇതിനകം തന്നെ അങ്കത്തട്ടിൽ വെളിവാക്കിയിട്ടുണ്ട്. UDFിനെ കൊണ്ട് ക്ഷ എഴുതിക്കുകയാണ് അൻവർ. LDFിലായാലും UDFിലായാലും വിവാദങ്ങളുടെ കുന്തമുനയാകുകയാണ് അൻവറിന്റെ ലക്ഷ്യം. മുഖ്യമന്ത്രിക്ക് നേരെ ചാട്ടുളി പോലെയാണ് അമ്പുകൾ എയ്യുന്നതെങ്കിലും അൻവറിനോട് മുഖ്യമന്ത്രിക്ക് മൃദു സമീപനമാണ്. അതാണ് അന്തർധാര. അൻവറിനെ കറിവേപ്പിലയാക്കിയതിലുള്ള ദുഃഖം ഇന്നലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രകടിപ്പിച്ചിരുന്നു. UDFിന് പിന്തുണ പ്രഖ്യാപിച്ചാലും അത് നിരുപാധികം അല്ലെന്ന പ്രതീതി സൃഷ്ടിക്കാനുള്ള രഹസ്യ അജണ്ട അൻവർ ഒളിച്ചുവെച്ചില്ല. കോൺഗ്രസിന്റെ പഴയകാല നേതാക്കൾ ഇത്തരം സന്ദർഭങ്ങളിൽ പ്രകടിപ്പിക്കുന്ന നയതന്ത്രജ്ഞത ഇന്ന് കാണുന്നില്ല. പഴയകാല പരിണത പ്രജ്ഞർ കളത്തിനു പുറത്താണ്. നിലമ്പൂരിൽ LDFിനെ തോൽപ്പിച്ച് പിണറായിക്ക് തിരിച്ചടി കൊടുക്കാനുള്ള തന്റെ ആഗ്രഹത്തിന് UDF കൂട്ടുനിൽക്കുന്നില്ല എന്ന ആരോപണം ഉയർത്തുമ്പോഴും അതിന്റെ ഉള്ളുകളികളിൽ അവ്യക്തതയുണ്ട്. കോൺഗ്രസിൽ ചേരിതിരിവേ ഇല്ലെന്ന് ഭംഗിവാക്ക് പറയുമ്പോഴും നേതാക്കൾക്കറിയാം ഉള്ളിന്റെ ഉള്ളിൽ എത്രമാത്രം ഐക്യമുണ്ടെന്ന്. നെരിപ്പോട് പോലെ നീറുകയാണ് കോൺഗ്രസ്. ജനങ്ങളിൽ അതിശക്തമായി അലയടിക്കുന്ന ഭരണവിരുദ്ധ വികാരമാണ് UDFിനെ ആവേശം കൊള്ളിക്കുന്നത്. പക്ഷേ ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോടാണ് ഏറ്റുമുട്ടുന്നത് എന്നത് UDF മറന്നുപോകുന്നു. മൂന്നാം ഊഴം കിട്ടാൻ പിണറായി വിജയനെ എടുത്ത് ദൂരെ കളഞ്ഞാലേ പറ്റൂ എന്ന് വന്നാൽ അതിലേക്ക് മാറാൻ CPMന് അധികം സമയം വേണ്ട. ഇത് കമ്മ്യൂണിസ്റ്റ് മൂശയിൽ വാർത്തെടുത്ത പാർട്ടിയാണ്. അതാവും നല്ലതെന്ന് ജ്യോതിബാസു പറഞ്ഞതുപോലെ കാരണഭൂതൻ തന്നെ നിലപാടെടുത്താലോ? തീർച്ചയായും ജനവികാരം മാനിച്ചാൽ മൂന്നാം ഊഴം എന്നത് മരീചികയാണ്. പക്ഷേ പിണറായി വിജയനെ പോലെ ഒരു ചാണക്യന് ഇത് കീഴ്മേൽ മറിക്കാൻ അധിക സമയം വേണ്ട. അത്രയേറെ കോൺഗ്രസ്സുകാരും ശതകോടീശ്വരന്മാരും അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. മാളത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴേ അവർ ആരെന്ന് തിരിച്ചറിയൂ. തെരഞ്ഞെടുപ്പ് മൂക്കിൽ തൊടാറായി. കേരളത്തിലെ സാംസ്കാരിക രംഗവുമായി എന്തു ബന്ധമാണ് കോൺഗ്രസിനുള്ളത്? ആശാവർക്കർമാർ ഉണ്ടാക്കിയ ബന്ധമെങ്കിലും കോൺഗ്രസിന് ഇന്നുണ്ടോ? ഇന്ന് മനോരമയിൽ സക്കറിയ എഴുതിയ ലേഖനം 9 വർഷത്തെ LDF ഭരണത്തിനെതിരായ കുറ്റപത്രമാണ്. സ്വന്തം കുടുംബാംഗങ്ങളെയെങ്കിലും കോൺഗ്രസ് പ്രവർത്തകർ ഇതൊന്ന് വായിച്ചു കേൾപ്പിക്കുമോ? UDF സ്ഥാനാർത്ഥിയെ കരുതിക്കൂട്ടി ഇടിച്ചു കാണിക്കാൻ ഇപ്പോൾ കൂറുമാറിയ അൻവർ അഞ്ചാം പത്തിയായപ്പോൾ കോൺഗ്രസ് പകച്ചുപോയി. ആര്യാടൻ ഷൗക്കത്തിന് CPM-ഉമായി ബന്ധമുണ്ടെങ്കിൽ തന്നെ അത് അൻവർ പറഞ്ഞു കേട്ടാണോ അറിയേണ്ടത്? എന്ത് വിശ്വസനീയതയാണ് അതിനുള്ളത്?
സ്വന്തം സ്ഥാനാർത്ഥിയെ അപകീർത്തിപ്പെടുത്തുന്ന ഒരാളെ ഉരുളയ്ക്കുപ്പേരി പോലെ കൈകാര്യം ചെയ്യണ്ടേ? കോൺഗ്രസ് വിശ്വസിക്കേണ്ടത് അൻവറിനെയാണോ? അൻവറാണോ ഉരകല്ല്? ഇതെന്ത് കോൺഗ്രസ്? അൻവറിനെ ചൂഴ്ന്നു നിൽക്കുന്ന വിവാദങ്ങളുടെ പട്ടിക നോക്കിയാൽ അദ്ദേഹത്തിന് ഇത്രത്തോളം പോകാനാകില്ല. ആരാണ് അൻവറിന് പിന്നിലെ കരുത്തൻ? നിലമ്പൂർ മാത്രമാണോ ലക്ഷ്യം? ഈ ചോദ്യങ്ങളോടെയാണ് ശക്തിധരൻ കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. ശരിയാണ്, കോൺഗ്രസിലെ കലാപം മൂർച്ഛിപ്പിക്കുകയാണോ അൻവറിന്റെ ലക്ഷ്യം? അതോ പിണറായി വിജയനോട് പകവീട്ടി LDFന്റെ തുടർഭരണം ഇല്ലാതാക്കുന്നതോ? കാലം തെളിയിക്കട്ടെ.